നമസ്കാരം. കുറേ പേരും ഇങ്ങനെ പറയാറുണ്ട്, എടോ താൻ എഴുതിയാൽ മതി, കാരണം എഴുതുമ്പോൾ അതൊരു വർത്താനം പറയുന്ന പോലെ, വലിയ സാഹിത്യമോ അങ്ങനെയൊന്നുമില്ല, വർത്താനം പറയുന്ന പോലെ എഴുതുമ്പോൾ അത് വായിക്കാനൊരു സുഖമുണ്ട്. വീഡിയോ ചെയ്യുമ്പോൾ തനിക്ക് ആ ഒരു ഒഴുക്കങ്ങോട്ട് വരുന്നില്ല, മുഴുപ്പിക്കുന്നില്ല സെൻറ്റൻസ് എന്നൊക്കെ പറയും. അപ്പം ഞാനൊന്ന് അയ്യോ അങ്ങനാണോ, എന്നാൽ പിന്നെ വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിക്കും. പക്ഷെ പിന്നെ ഞാൻ ആലോചിക്കുന്നത്, കേൾക്കുന്നവർ കേട്ടാൽ മതി, എനിക്കൊരു സന്തോഷമുണ്ട് വീഡിയോയിൽ സംസാരിക്കുമ്പോൾ. ഇടയ്ക്കൊക്കെ, എപ്പോഴും അല്ല, ചിലപ്പോഴൊക്കെ വീഡിയോ പറയുമ്പോൾ ഒരു സംസാരം, ഒരു പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒരു സുഖമുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഒട്ടും ടെക്നോ സാവി അല്ല. അപ്പം അതിൻ്റേതായ എന്തായാലും കുറേ കുറവുകൾ എൻ്റെ വീഡിയോസിലുണ്ടാവും. അപ്പം അത് ഈ പറഞ്ഞ പോലെ ഞാൻ പറയുന്ന കണ്ടൻറ്റ് എടുത്താൽ മതി, എൻ്റെ വീഡിയോയുടെ ഒരു ഭംഗി നോക്കണ്ട, കണ്ടൻറ്റ് ആവശ്യമുള്ളവർക്ക് കേൾക്കാം. എൻ്റെ ഒരു സന്തോഷം ഞാനത് വീഡിയോയിലൂടെ സംസാരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ പറയാനായിട്ട് എടുത്ത ഒരു ടോപ്പിക്കെന്ന് വെച്ചാൽ സൂയിസൈഡ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇന്നലെ തൊട്ട് ഇങ്ങനെ പല പല കേസുകൾ വരുന്നത് എല്ലാം എനിക്ക് കുറച്ച് ഭയക്കുന്ന തരത്തിലാണ്. അതായത് ഒരു പെൺകുട്ടി വിളിച്ചിട്ട് അതിൻ്റെ കല്യാണം ഫിക്സ് ചെയ്തതാണ്. പക്ഷേ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഹസ്ബൻഡ് ആവാൻ പോകുന്ന ആളിൻ്റെ ഭാഗത്ത് നിന്നുള്ള പെരുമാറ്റ രീതികൾ അത്ര ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ വീട്ടുകാർ പറയുന്നത് ഒഴിയാൻ പറ്റില്ല, കാരണം എന്താ ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് പോയി, അതുകൊണ്ട് എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കട്ടെ, കല്യാണം നടക്കട്ടെ. ഇത് വലിയ ഞെട്ടലൊന്നും എനിക്ക് ഉണ്ടാക്കിയില്ല. കാരണം ഇതുപോലത്തുള്ള കുറേ സാഹചര്യങ്ങൾ ഞാൻ കാണാറുണ്ട്. നമ്മൾ പെട്ടെന്ന് വേറൊരാളുടെ കാര്യമാകുമ്പോൾ നമുക്കിങ്ങനെ ചോദിക്കാം, ഇതാണോ വലിയ കാര്യം. പക്ഷേ ഇതൊക്കെ അടുത്ത ആളുകൾ തന്നെയും ഇതൊക്കെ ചെയ്ത് ഞാൻ കാണുന്നുണ്ടിപ്പോൾ. എന്താണ് മക്കളുടെ ഒരു വലിയ ക്രൈസിസ് സിറ്റുവേഷനേക്കാളും ഉപരിയായിട്ട് അവർ കാണുന്ന കുറേ സൊസൈറ്റിയുടെ മുമ്പിലുള്ള ഇമേജും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇപ്പോൾ വിസ്മയ എന്നൊരു പെൺകുട്ടിയുടെ മരണം, ആത്മഹത്യ അത്രമാത്രം നമ്മൾ കണ്ട് വാർത്തകളിലൂടെ കണ്ട് ഒരുപാട് ചർച്ച ചെയ്തൊരു സംഭവമായിരുന്നു. അപ്പം ഇന്ന് അതിൻ്റെ ഒരു വിധി കിടക്കുന്നുണ്ടായിരുന്നല്ലോ, വിസ്മയുടെ ഹസ്ബൻഡിന് ജാമ്യം അനുവദിച്ചുകൊണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ആ സമയത്തൊക്കെ ഞാൻ ആലോചിക്കുമായിരുന്നു, അതിന് ഇറങ്ങിപ്പോരാനായിട്ടുള്ളൊരു ധൈര്യമുണ്ടായില്ലല്ലോ ആ പെൺകുട്ടിക്ക്, പാവം എന്ന് വിചാരിക്കുമായിരുന്നു. കാരണം ആരെങ്കിലും ഒരാൾ നീ പോരെ, അവനെ ഇട്ടിട്ട് പോരെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടി ചെയ്യുമായിരുന്നല്ലോ എന്ന് ആലോചിക്കുകയാണ്. ഞാൻ എൻ്റെ പേരൻസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖം ഭയങ്കരമായിരിക്കും. എൻ്റെ കൂടെ നമ്മളിങ്ങനൊന്നും പറയാൻ ആർക്കും എന്താ പറയാൻ പാടില്ലാത്ത. പക്ഷെ എന്നിരുന്നാലും അന്ന് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പം ആ കുട്ടിയെ സംബന്ധിച്ചോളം അതിൻ്റെ ഒരു നിസ്സഹായതയുടെ പാരമ്യത്തിലായിരിക്കും ആ കുട്ടി ചിലപ്പോൾ ഇത് ചെയ്തിട്ടുണ്ടാവുക. ഒന്നുമില്ല ചെയ്യാൻ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മാരേജ് നിശ്ചയം കഴിഞ്ഞു പോയി, ഇനിയിപ്പം എല്ലാവരെയും വിളിച്ചു പോയി, അറിഞ്ഞു പോയി. അതുകൊണ്ട് നീ വിചാരിച്ചാൽ അവനെ മാറ്റിയെടുക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ നീ വിചാരിച്ചാൽ മാറ്റിയെടുക്കാം. ഇതെന്താ പെൺകുട്ടികൾ അല്ലെങ്കിൽ ആരാ ഒരു ലൈഫ് എന്ന് ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരു മറ്റൊരാളെ നന്നാക്കാനുള്ള റീഹാബിലിറ്റേഷൻ സെൻ്ററാണോ? അല്ലല്ലോ. അപ്പം അതെങ്ങനെയാണ് കല്യാണം അത്രയും നാളും നന്നാവാത്ത ഒരു പയ്യൻ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ള ഒരാൾ ഒരു വിവാഹം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് പിറ്റേ ദിവസം തൊട്ട് ആ പെൺകുട്ടിക്ക് നന്നാക്കാൻ പറ്റുന്നത്? അവളും മറ്റൊരു സാഹചര്യത്തിൽ വളർന്നതല്ലേ. പിറ്റേ ദിവസം രാവിലെ തൊട്ട് സ്വിച്ചിട്ട പോലെ വേറൊരു സാഹചര്യമായിട്ട് അഡോപ്റ്റ് ചെയ്യുക, ഒട്ടും പറ്റാത്തൊരാളെ സംരക്ഷിക്കാനായിട്ട്, ഇതൊക്കെ എങ്ങനെയാണ് പറ്റുന്നത്? പറ്റത്തില്ലല്ലോ, പറ്റത്തില്ല. മനുഷ്യർക്ക് പാടാണതൊക്കെ. പണ്ടത്തെ കാലത്ത് ചിലപ്പോൾ സാഹചര്യങ്ങളും അവസരങ്ങളൊക്കെ കുറവാണ്, പുറം ലോകത്തോട്ടുള്ള അവസരങ്ങൾ കുറവാണ്. അപ്പോൾ അതിനകത്തിൽ തന്നെ കിടന്ന് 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 മനുഷ്യരങ്ങനെ ജീവിച്ചിട്ടുണ്ടാവും. ആത്മഹത്യാ നിരക്ക് പക്ഷേ ഇപ്പം കൂടുതലാണ്. ഇപ്പോൾ സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം എക്സ്പോഷർ കൂടുന്നതനുസരിച്ച് മനസ്സിൻ്റെ കട്ടി കുറഞ്ഞു വരുന്നു എന്ന് നമുക്ക് സംശയം തോന്നും. ഇന്ന് രാവിലെ ഫേസ്ബുക്കിൽ നോക്കുമ്പോഴൊക്കെ ഒരു അനൂപെന്ന് പറഞ്ഞിട്ട് ഒരു സാറിൻ്റെ മരണ വാർത്ത. എനിക്ക് അദ്ദേഹത്തിനെ എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് മരണത്തിന് ശേഷമാണ്. ചിലരെ നമ്മൾ അങ്ങനെയാണല്ലോ അറിയുന്നത്, മരണത്തിന് ശേഷം. അപ്പം നോക്കുമ്പോൾ എല്ലാവരും ഒരുവിധം എനിക്കറിയാവുന്ന എല്ലാവരും തന്നെ ഈ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹം നല്ലൊരു കലാകാരനായിരുന്നു, നന്നായിട്ട് അസലായിട്ട് പാടുന്നുണ്ട്. പിന്നെ അപ്പം ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓരോന്നും എടുത്ത് നോക്കുമായിരുന്നു. അപ്പോൾ സാമ്പത്തിക പ്രശ്നമില്ല, ഇത്രയും സമൂഹത്തിൻ്റെ മുന്നിൽ എന്താ പറയുക, സെൽഫ് എസ്റ്റീം ലെവൽ, അതാണല്ലോ നമ്മുടെയൊക്കെ ഒരു ഓട്ടത്തിന് പിന്നെ സെൽഫ് എസ്റ്റീം ഉയർത്തുക എന്ന് പറയുന്നത്. സെൽഫ് എസ്റ്റീം ലെവൽ അത്രയും ഹൈ ഇതിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്. കുറേ എപ്പോഴും ചുറ്റിലും ആളുകളുള്ളൊരു വ്യക്തിയാണ്. അതും ആൾക്കൂട്ടത്തിൽ തനിച്ചാവേണ്ട ഒരു വ്യക്തിത്വമല്ല. കാരണം എല്ലാവരും അദ്ദേഹത്തിനെ ആരാധിക്കുകയും സ്നേഹിക്കുകയും എപ്പോഴും പ്രസന്നമായ ഒരു മുഖത്തോടിരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്നിട്ടെന്താ പറ്റിയത്? അവിടെ എനിക്ക് തോന്നുന്നത് ഇമ്പൾസീവായിട്ടുള്ള ചില തീരുമാനങ്ങൾ നമ്മളെടുത്തു. ഇപ്പം വിസ്മയുടെ പോലത്തുള്ള കേസിൽ ഉണ്ടാവുന്ന കണക്കല്ല, വളരെ സെൻസിറ്റീവായിട്ടുള്ള മനുഷ്യരാണെങ്കിൽ, കലാകാരന്മാരൊക്കെ പൊതുവെ സെൻസിറ്റീവാണ്. കലാകാരന്മാരാവണമെന്നില്ല, അല്ലെങ്കിലും മനുഷ്യന്മാരിൽ നമ്മൾ ഈ പുറമേ കാണുന്ന ഭയങ്കര ശക്തി ഉള്ള ഭയങ്കര ഇതെന്നൊക്കെ ഉള്ള ആളുകൾ ഈ പുറത്ത് പ്രകടിപ്പിക്കാൻ ഭയങ്കരമായിട്ടും സങ്കടം പ്രകടിപ്പിക്കാൻ ഭയങ്കരമായിട്ടും മടി കാണിക്കും. ഉള്ളിൽ ഭയങ്കര സെൻസിറ്റീവായിരിക്കും. ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും ഭയങ്കരമായിട്ടും അത്രയും സെൻസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന ആളുകൾ, ഇമോഷണലി, ശരീരത്തിനൊരു ഉറുമ്പ് കടിക്കുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അത്രയും വളരെ പെയിൻഫുള്ളായിട്ട് ഓരോ കാര്യങ്ങളും സമീപിക്കുന്ന ആളുകൾക്ക് നമ്മുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രശ്നങ്ങളും കാണുമ്പോഴത്തേക്ക് അതിലോട്ട് ഇറങ്ങിച്ചെന്ന് അങ്ങനെയുള്ള ആളുകളുണ്ട്. മനുഷ്യത്വം കൂടിപ്പോയാലും പ്രശ്നമെന്ന് പറയില്ലേ, അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവനവൻ്റെ പ്രശ്നത്തിൽ പെട്ടെന്ന് ഇപ്പം എല്ലാവരും ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ എല്ലാവരും ചുറ്റിലുമുള്ള ഒരു വ്യക്തിയായിട്ടാണ്. ഇപ്പം എനിക്ക് ഒട്ടും അറിയില്ലാത്ത ഒരാളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പം ഫേസ്ബുക്കിലൂടെ കാണുമ്പോൾ അദ്ദേഹത്തിന് ചുറ്റും എപ്പോഴും ആളുകളുണ്ട്. ഞാൻ ഫാമിലിയുടെ കാര്യമൊന്നും ഞാൻ കണ്ടില്ല എവിടെയും അല്ലാതെ. അപ്പം നമ്മളെപ്പോഴും പറയില്ലേ, ഒരാളോട് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥ അദ്ദേഹത്തിന് വേണമെങ്കിൽ എടുക്കാമായിരുന്നില്ലേ? എന്നിട്ടും പെട്ടെന്ന് ഇമ്പൾസീവായിട്ടുള്ളൊരു തീരുമാനമായില്ലേ അത്, ആത്മഹത്യ. അപ്പം എന്തായിരിക്കും അത്രത്തോളം ഹേർട്ട് ചെയ്യുന്ന എന്തെങ്കിലും മനസ്സിലുണ്ടാവും അല്ലേ? അപ്പം തളർന്നു പോവും, അത്രയും പെയിൻ സഹിക്കാൻ വയ്യ. ഈ ആത്മഹത്യ ചെയ്യുന്ന എല്ലാവരും ജീവിതം മടുത്തിട്ടല്ല, ജീവിതത്തെ ഒരുപാട് സ്നേഹിക്കുന്ന സെൻസിറ്റീവ് ആവുന്ന അതുകൊണ്ടല്ലേ. നമുക്ക് ജീവിതം മടുത്തു കഴിഞ്ഞ ഒരു മരവിപ്പല്ലേ. ഇത് ജീവിതത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് അത്രയും സെൻസിറ്റീവ് ആവാൻ പറ്റത്തുള്ളൂ. അത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരാൾക്ക് അത്രയും പെയിൻഫുള്ളായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം താങ്ങാൻ പറ്റാതായിരിക്കും അദ്ദേഹം ഒരു പക്ഷേ ചെയ്തത്. ഞാൻ എഴുതുന്ന എൻ്റേതായിട്ടുള്ള ചെറിയ കുറിപ്പുകളും ഒക്കെ പലരും വായിക്കാറുണ്ട്. മറ്റൊരാളുടെ ക്ലയൻസിൻ്റെ ഒരു കഥയും ഞാൻ ഒരിക്കലും ഇന്നേ വരെ എൻ്റെ ഈ നിമിഷം വരെ എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഒരാളുടെയും സ്റ്റോറി എത്തിക്സ് ബ്രേക്ക് ചെയ്ത് ഞാൻ എഴുതിയിട്ടില്ല. പക്ഷേ എൻ്റേതായ കാര്യങ്ങൾ ഞാൻ പലപ്പോഴും കുറിച്ചിടാറുണ്ട്. ഞാനൊരു തുറന്ന പുസ്തകമൊന്നുമല്ല, സ്റ്റിൽ എന്നെ കൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ എഴുതാറുണ്ട്. ആ എഴുതുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാനത് ഓവർകം ചെയ്ത കാര്യങ്ങളാണ് ഞാൻ എഴുതുന്നത്. പ്രതിസന്ധികൾ എങ്ങനെ തരണം ചെയ്തു എന്നതാണ് ഞാൻ എഴുതുന്നത്. കാരണം ആർക്കെങ്കിലും പ്രയോജനം ചെയ്യട്ടെ എന്നുള്ള ഒരു ഉദ്ദേശമാണ്. കാരണം ഞാനൊക്കെ ഒരുപാട് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു നേച്ചറാണ്, അന്നും ഇന്നും സെൻസിറ്റീവാണ്. എനിക്ക് എൻ്റെ ജീവിതത്തോട് ഭയങ്കര കൊതിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്നെ അത് വല്ലാണ്ട് പെയിൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് നല്ലതെന്തോ വരാനായിട്ട്, നല്ലൊരു കാര്യം തരാനായിട്ട് ദൈവം എന്ന് പറയുമ്പോൾ എന്നോട് ആർക്കും അനിഷ്ടം തോന്നരുത്. കാരണം പ്രപഞ്ചം എന്ന് വിശ്വസിച്ചാൽ മതി. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് പ്രപഞ്ചമെന്ന് വിശ്വസിക്കാം. ഞാൻ എൻ്റെ ഒരു വിശ്വാസമാണ് പറയുന്നത്. നല്ലൊരു സമയം വരുന്നതിന് മുമ്പ് ചിലപ്പോൾ പ്രപഞ്ചം എന്നെ ഒരുപാട് തോൽവികളിൽ കൊണ്ടിട്ടേക്കാം. നമ്മൾ എല്ലാ പുരാണ ഇതിലും വായിക്കുന്ന വാക്കുകളാണിതൊക്കെ. തോൽവികൾ കൊണ്ടിട്ടേക്കാം, ഒറ്റപ്പെടുത്തിയേക്കാം, ഒരുപാട് അവഗണനകളും ഒരുപാട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും നമുക്ക് തന്നേക്കാം. അപ്പോഴൊക്കെ ആലോചിക്കുക, നമ്മൾ പൊരുതിക്കൊണ്ടേയിരിക്കുക, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അതായത് ദൂരം ഒരു പൊട്ട് വെളിച്ചമുണ്ട്, അതെനിക്കുള്ളതാണ്. ഇതാണ് ഞാൻ എപ്പോഴും സ്ട്രോങ് ആയിട്ട് ബിലീവ് ചെയ്യുന്നത്. ആ ഒരു വിശ്വാസം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ആ ഒരു വിശ്വാസം എനിക്ക്, ഞാൻ പറയത്തില്ലേ, ഉറങ്ങുമ്പോഴല്ല സ്വപ്നം കണ്ട്, ഉറങ്ങുമ്പം കാണുന്ന സ്വപ്നങ്ങളല്ല, ഉണർന്നിരിക്കുമ്പോഴൊക്കെ ഞാൻ സ്വപ്നം കാണും. ഞാൻ മുന്നോട്ട് പോകുന്നു, ഞാൻ ആ ഒരു പ്രോസസ്സിനെ ഞാൻ ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ലൈഫിൽ എപ്പോഴും സംഭവിക്കാറുള്ളത്. സ്വന്തം നിഴല് പോലും കൈവിട്ടു പോകുന്ന അവസ്ഥ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലുള്ള അവസ്ഥകളിൽ നിന്നിട്ടുണ്ട്. നാളെ എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്നറിയാതെ ഞാൻ ഭയന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഭയങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ച്, എന്നെ ഒന്ന് ചേർത്ത് പിടിച്ച് പോട്ടെ സാരമില്ല എന്ന് പറയാൻ ആരും ഉണ്ടായിട്ടില്ല. കുറ്റപ്പെടുത്തലുകൾ മാത്രം ഫേസ് ചെയ്ത് ഞാൻ ജീവിച്ചിട്ടുണ്ട്. അപ്പം ആ സമയത്തൊക്കെ എനിക്ക് വേണമെങ്കിൽ എന്ത് മോശം ഡിസിഷനും എടുക്കാമായിരുന്നു. പക്ഷേ എന്നിൽ നിന്ന് ആ മോശം ഡിസിഷൻ എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ബേസിക്കലി വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഹ്യൂമൻ ആയതുകൊണ്ട് തന്നെ എന്നിൽ നിന്നും ഒരു മോശം ഡിസിഷൻ എല്ലാവർക്കും അത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ആർക്കും ഷോക്കല്ല. പക്ഷെ അതോടുകൂടി എന്തിനോ വേണ്ടി ഭൂമി ജനിച്ചു തീർന്നു, അങ്ങനല്ല. എനിക്ക് അവിടെ നിന്നാണ് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്, എൻ്റെ ഒരു മോശം പ്രവൃത്തി എക്സ്പെക്റ്റ് ചെയ്യുന്ന ആളുകളുടെ മുമ്പിൽ എനിക്ക് ജീവിച്ചേ പറ്റൂ. അപ്പം അത് ഞാൻ പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉള്ളിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നേടിയെടുക്കാൻ തുടങ്ങി. അപ്പോൾ ആ പ്രോസസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടാൻ തുടങ്ങി. എൻ്റെ മൈൻഡിൻ്റെ പവറിനോട് എനിക്ക് വിശ്വാസം വരാൻ തുടങ്ങി. അത് എന്നെ ഹീൽ ചെയ്യാൻ എനിക്ക് മാത്രമേ പറ്റൂ എന്ന് തോന്നി. കാരണം ഒരേ ട്രോമ അനുഭവിക്കുന്നവർക്ക് പോലും പരസ്പരം മനസ്സിലാവണമെന്നില്ല. അപ്പം ഒരു വ്യക്തിക്ക് എന്നെ താങ്ങാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നിയ കാലങ്ങളുണ്ട്. ഒറ്റയ്ക്ക് നിൽക്കാൻ പ്രാപ്തരാക്കിയ ആ ഒരു ഭൂതകാലത്തോടൊക്കെ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ നന്ദിയാണ്. കാരണം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ തോളിൽ ഞാൻ ഒരു ഇമോഷണൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ചാഞ്ഞിരുന്നെങ്കിൽ അത് ചിലപ്പം എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കില്ല, ചിലപ്പം വലിയൊരു ട്രാജഡിയിലോട്ട് വീണ്ടും കൊണ്ടുപോയേനെ.
നമുക്ക് എന്ത് പ്രശ്നം വന്നാലും, ഇപ്പം കടം എന്നൊക്കെ പറയുന്നത് മനുഷ്യർക്ക് ഈ പിന്നെ എന്താ കൗൺസിലിംഗ് കൊണ്ട് മാറ്റാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ് കടം, പിന്നെ അസുഖം എന്നൊക്കെ ഉള്ളത്. പക്ഷേ അതുപോലും നമ്മളൊന്ന് ശ്രമിക്കണം, നമ്മൾ ശ്രമിക്കണം, ലാസ്റ്റ് മൊമെൻറ്റ് വരെ നമ്മൾ പൊരുതണം. എന്തെങ്കിലും ഒരു മാർഗം കാണാതിരിക്കില്ല. എന്തൊക്കെ അതിനാണ് നമ്മൾ ഭൂമിയിൽ ചവിട്ടി നിൽക്കണം എന്ന് പറയുന്നത്. എന്തൊക്കെ ഒരു പ്രശ്നം വന്നാൽ ഫേസ് ചെയ്യാനായിട്ട് നമുക്ക് എന്താ അറിയണം, എങ്ങനെയൊക്കെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക എന്നറിയണം. അപ്പം ചുറ്റും നടക്കുന്നത് എന്തെന്ന് അറിയണം. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ ഈ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ച് വിധിച്ച് കുശുമ്പും അസൂയയായിട്ടിരിക്കുന്ന സമയത്തിൽ നമുക്ക് നമ്മളെ തന്നെ മോൾഡ് ചെയ്തുകൊണ്ട് പോകാനായിട്ടുള്ളൊരു അവസരമായിട്ട് എടുക്കണം. അപ്പോൾ സൂയിസൈഡ് എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, സൂയിസൈഡ് ചെയ്യുന്നവരൊന്നും ജീവിതം മടുത്തിട്ടില്ല. ജീവിതത്തിൽ ഒരുപാട് സ്നേഹിച്ചിട്ടാണ്, സെൻസിറ്റീവായിട്ടുള്ളത്. അപ്പം സെൻസിറ്റിവിറ്റി നല്ലതാണ്, എമ്പതി ഉള്ളവർ ആണ് അവർ. പക്ഷേ നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ, അത് നമുക്ക് ജീവിച്ച് തന്നെ തീർക്കാം.